Of development. In two thousand eight, at the heart of the dynamic growth, Kerala's first lifestyle mall was born. The nineteen seventy-four, with agro-commodity trading, then steadily expanded the family business into a multitude of ventures. His pioneer even more transformative for Kochi. He literally changed the retail landscape of Kochi by introducing a mall culture as a revolution that goes beyond just an ordinary shopping center.
രണ്ടായിരത്തി എട്ട് ഫെബ്രുവരിയിൽ ഞാൻ ഈ മാൾ തുടങ്ങുമ്പോഴാണ്.
M A. Mohammed is the chairman of Flora Hotels and Resorts India Private Limited and Oberon just add to Kochi's landscape. It redefined it.
Hi, uh, myself Monu Nair, Center Manager for Oberon Mall. Uh, first of all, I would like
Guarantee. Each visit renews this promise, ensuring that every goodbye is just a prelude to another welcome back.
നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഈ സദസ്സിൽ നല്ല ബിൽഡിങ്ങുകൾ പോലും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഭൂമിക്ക് വളരെ വിലയും കുറവായിരുന്നു അന്ന്. പക്ഷേ അത് ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ പലരും അന്ന് നെറ്റി ചുളിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. നിന്നുകൊണ്ട് തന്നെ രണ്ടായിരത്തി ആറ് ജാനുവരിയിൽ ആരംഭിച്ച് രണ്ടായിരത്തി എട്ടിൽ ഫെബ്രുവരിയിൽ ഞാൻ മാൾ ഓപ്പൺ ചെയ്തു. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ആ രണ്ട് വർഷം ഞാൻ ഈ മാളിനോട് ചേർന്ന തൊട്ടടുത്ത ബിൽഡിങ്ങിൽ തന്നെയാണ് താമസിച്ചിരുന്നതും. എൻ്റെ പണി പൂർത്തി എല്ലാ അസൗകര്യങ്ങളും മാറ്റിവെച്ച് ഇന്ന് ഇവിടെ എത്തിയ.
നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. So our new logo is here. So നമ്മുടെ ഏറ്റവും ഡിസ്റ്റിങ്വിഷ്ഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റിനെയാണ് വേദിയിലേക്ക് ഈ ഒരു കർമ്മം നിർവഹിക്കാനായി to unveil the brand new logo of Oberon Mall. നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട് ഈ ഒരു മൊമെന്റസ് ഒക്കേഷനിലേക്ക് അദ്ദേഹത്തിനെ നമുക്ക് welcome ചെയ്യാം. സോ പ്ലീസ്. സോ ഈ കർട്ടന് പിന്നിൽ നമ്മുടെ ആ ബൂമറാങ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സോ അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുകയാണ് സാറിനോട് ഇതൊന്ന് അൺവീൽ. യെസ്, നല്ലൊരു കൈയടി ആവുമല്ലേ ഈ ഒരു മൊമെന്റിന്? നല്ല ഒരു കൈയടി സമ്മാനിച്ചുകൊണ്ട് let's unveil the new logo. It's a boomerang design, a transformation, a promise of happiness in return. Advocate M. Anil Kumar sir, Mayor of Kochi, for the inaugural address. Sir, welcome to the dais.
വെച്ചിരിക്കുന്നത് ബൂമറാങ്ങാണ്, ശരിയല്ലേ? ഞങ്ങൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കയ്യിൽ ഇതുപോലെ ഒരു സുദർശന ചക്രമുണ്ട്. അത് അയച്ചാൽ പിന്നെ തിരിച്ച് കൃഷ്ണന്റെ കയ്യിലേക്ക് തന്നെ ഈ സ- സുദർശന ചക്രം തിരിച്ചു വരും. സത്യത്തിൽ ഞാൻ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പലരും മോചിപ്പിക്കാനുള്ളത്, പിന്നീട് രണ്ടായിരത്തി പത്തിന് ശേഷം മുഹമ്മദ് കെയും ഞാനും തമ്മിലുള്ളൊരു കണക്ട് നഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ പിന്നെ മുഹമ്മദ് എന്നെ വിളിക്കുന്നത് രണ്ടായിരം രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഈ റീലോഞ്ചിന്റെ ലോഗോ നിങ്ങളോട് എല്ലാവരോടും ഒപ്പം സന്തോഷപൂർവ്വം ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഉദ്ഘാടന പരിപാടി, ഈ ഈ ലോഗോയുടെ ലോഞ്ച് സന്തോഷപൂർവ്വം ആ, നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
മൊമെന്റിൽ സമ്മാനിക്കുക അല്ലേ, for that inspiring words and for your great presence. നമ്മൾ വെബ്സൈറ്റ് ദാ ഇവിടെ ഇനാഗ്രേറ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്.
എന്റർ ചെയ്താൽ മതി. എന്റർ എന്റർ ഇതാ return.
On this relaunch to discover Oberon Mall, we are introducing the new website. നിറഞ്ഞ കൈയടികൾ ഈ ഒരു മൊമെന്റിനെ സമ്മാനിക്കുകയാണ്. Thank you so much, dear Uma ma'am, for doing the honor.
സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പതിനഞ്ച്.
Just doing the honor to Uma Thomas ma'am. Thank you so much for your presence. Yes, here we celebrate the sweetness of Oberon's relaunch. നല്ലൊരു കൈയടി. What an inspiring presence.